Welcome back to Black Shadow Vlogs. ഇന്ന് നമ്മളെ ടോപ്പിക്ക് Dominar 400-നെ കുറിച്ചാണ്. ആദ്യം തന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. Dominar 400 ഒരു വാല്യൂ ഫോർ മണി ആണോ? ഒരു സാധാരണക്കാരനെ കൊണ്ട് കൊണ്ട് നടക്കാൻ പറ്റിയോ? വണ്ടിയുടെ മൈലേജ് എത്ര കിട്ടും? എന്നിങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് എനിക്കായാലും എല്ലാവർക്കും ഡോമിനാർ എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് ചോദിക്കുന്നുണ്ട്, ബ്രോ ഡോമിനാർ എങ്ങനെയാണ്, അടിപൊളിയാണോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. എനിക്ക് അവരോടൊക്കെ ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ എന്തെങ്കിലും ഒരു ഡോമിനാർ യൂസർ ആയിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ആ ഒരു ഡോമിനാർ കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നിങ്ങളൊരു ബൈക്ക് എടുക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ മൈൻഡിൽ ആദ്യം വരുന്ന ചോയ്സ് ഡോമിനാർ ആയിരിക്കും. അപ്പം ഡോമിനാറിൻ്റെ ഒരു റേഞ്ച് നിങ്ങൾക്ക് മനസ്സിലായോ? എന്താണെന്ന് വെച്ചാൽ ഡോമിനാർ ഒരു വട്ടം യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും നിങ്ങൾക്ക് ആ ഒരു ബൈക്കിൻ്റെ അടുത്ത് ഒരിക്കലും ആ ഒരു ക്രൈസ് പോകാൻ പോണില്ല. എന്തോ ഒരു മാജിക് ആ ഒരു ബൈക്കിലുണ്ട്. എന്താണെന്നുള്ളത് അത് ഓടിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. യെസ്, ഡോമിനാർ എന്ന് പറയുന്നത് ഒരു വണ്ടർഫുൾ മെഷീൻ തന്നെയാണ്. 2016 ബജാജിന് തോന്നിയ ചെറിയൊരു അത്ഭുതം ഇന്ന് 2025 ഇത്രയ്ക്ക് ഫാൻ ബേസുള്ള വേറൊരു ബൈക്ക്. ഡോമിനാർ എന്ന് പറയുന്നത് ബജാജിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ബൈക്കാണ്, നിങ്ങൾക്കറിയാലോ. വണ്ടിയുടെ ഡിസൈൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഈ 2016 തുടങ്ങിയ 2016 സ്റ്റാർട്ട് ചെയ്ത അതേ ഡിസൈനിൽ തന്നെ ഈ 2025 ഇത്രയ്ക്ക് ഫാൻ ബേസിനെ അവർക്ക് കൊണ്ട് നടക്കാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ആ ഒരു റേഞ്ച് നിങ്ങൾക്ക് അറിയാലോ. ഒരുപാട് ഫീച്ചേഴ്സിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഇങ്ങനെ വരുത്തുന്നുണ്ടെങ്കിലും വണ്ടിയുടെ ഡിസൈൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ വലിയ കാര്യമായിട്ടുള്ള ഒരു മാറ്റങ്ങളും അവർ വരുത്തുന്നില്ല. ഈ ടൂറിംഗ് മേഖലയിലേക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സ് അവർ കൊണ്ടുവരുന്നുണ്ട്. ഗ്രാബ്രീലിൻ്റെ ഭാഗത്തായാലും വിൻസ്ക്രീൻ്റെ ഭാഗത്തായാലും അങ്ങനെ ഒരുപാട് ഭാഗത്ത് അവർ ട്രാവലിംഗ് മേഖലയിലേക്ക് കുറച്ചും കൂടിയും ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർ ചെറിയ ചെറിയ അപ്ഗ്രേഷൻസ് കൊണ്ടുവരുന്നുണ്ടെങ്കിലും ആ ഒരു ബേസിക് ഡിസൈനിൽ അവർ ഒരു മാറ്റവും അവർ വരുത്തിയിട്ടില്ല. ഒരു ഡോമിനാർ യൂസർ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും ആ ഒരു വണ്ടി കൊടുത്തിട്ട് വേറൊരു വണ്ടിയിലേക്ക് അപ്ഗ്രേഷൻ ചെയ്യണമെന്ന് പ്രത്യേകിച്ചൊരു താല്പര്യമൊന്നും ഉണ്ടാവില്ല. കാരണം അവർ ആ വണ്ടിയിൽ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് Dominar 400 ഒരു വാല്യൂ ഫോർ മണി ആണോ എന്നുള്ളത്. 2.2 ലാക്ക് എക്സ് ഷോറൂം പ്രൈസിന് ഇറക്കുന്ന ഈ Dominar 400 എനിക്ക് തോന്നുന്നു ഓൺ റോഡ് ഒരു 260 270 ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ 2025 മോഡൽ വരുന്നത്. എന്നിട്ടും ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. കാരണം ടൂറിങ്ങിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും ഓഫ് റോഡിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും ഓൺ റോഡ് പെർഫോമൻസ് ആണെങ്കിലും ഇത്രയ്ക്ക് നിങ്ങൾക്ക് എല്ലാം കൊണ്ടും ഏത് മേഖലയിൽ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല പെർഫോമൻസ് തരുന്ന ഒരു ബൈക്ക് എന്ന് തന്നെ പറയാം ഈ ബജാജ് ഡോമിനാർ. വണ്ടിയുടെ എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 373.3 liquid cooled single cylinder എഞ്ചിനാണ് വണ്ടിയിൽ കൊടുത്തിരിക്കുന്നത്. ഈ വണ്ടിയുടെ ഒരു ക്രൂസിങ് സ്പീഡ്, സ്മൂത്തായിട്ടുള്ള ക്രൂസിങ് സ്പീഡ് എന്ന് പറയുന്നത് ഒരു 120 ഒരു 130, ആ ഒരു 120 130-ലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ക്രൂസ് ചെയ്ത് പോകാൻ പറ്റും. കാരണം ആ ഒരു വണ്ടിയുടെ ഒരു കംഫർട്ടായിട്ടുള്ള സ്പീഡ് എന്ന് പറയുന്നത് ആ ഒരു 120 ആ ഒരു 130 സ്പീഡിലാണ്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും 120 130 സ്പീഡിലൊക്കെ നമ്മളെ റോഡിന് പോകാൻ പറ്റുമോ എന്നുള്ളത്. പോകാൻ പറ്റില്ല. അപ്പം അത് നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ആ ഒരു ഫ്രീ റോഡാണ്, അത്യാവശ്യം സ്പീഡിൽ പോകാൻ പറ്റുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഹൈവേകളുണ്ട്, സ്പീഡിൽ പോകാൻ പറ്റുന്ന ഹൈവേകളുണ്ട്. നിങ്ങൾ അങ്ങനത്തെ ഹൈവേയിലൊക്കെ സ്പീഡിൽ പോവുക. എന്നെ ഒരിക്കലും ഞാൻ സ്പീഡിൽ പോകാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾ ഇനി ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ട് അവൻ്റെ വീഡിയോയിലുണ്ടെന്നൊന്ന് പറഞ്ഞ് ഒരിക്കലും നിങ്ങൾ ആ ഒരു സ്പീഡിൽ പോകാൻ നിൽക്കരുത്. വണ്ടിയുടെ ആ ഒരു സ്മൂത്ത് ക്രോസിങ് സ്പീഡാണ് ഞാൻ ഈ ഒരു 120 130 എന്ന് പറഞ്ഞതെങ്കിലും വണ്ടിയുടെ ആ ഒരു ടോപ്പ് സ്പീഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 163 പ്ലസ് ആണ്. 163 പ്ലസ്സിലേക്ക് ഈ ഒരു വണ്ടിക്ക് കയറിപ്പോകാൻ പറ്റുന്നുള്ളതാണ് ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത. വണ്ടിയുടെ മൈലേജിൻ്റെ കാര്യത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 27 കിലോമീറ്റർ പെർ ലിറ്ററാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇത് നിങ്ങൾ കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളെങ്ങനെയാണോ യൂസ് ചെയ്യുന്നത് അതുപോലെ വണ്ടിയുടെ മൈലേജ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നിങ്ങൾ അത്യാവശ്യം റാഷായിട്ട് അത്യാവശ്യം ലൗഡഡായിട്ട് ലോവർ RPM അടിച്ച് കയറ്റി കളിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു 27 കിലോമീറ്റർ ഒന്നും മൈലേജ് കിട്ടാൻ പോണില്ല. നിങ്ങൾക്ക് ആ ഒരു 20 22 ആ ഒരു റേഞ്ചിൽ മാത്രം നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ അത്യാവശ്യം നോർമലായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 27 26 25 ആ ഒരു മൈലേജൊക്കെ എന്തായാലും കിട്ടുന്നതായിരിക്കും. പിന്നെ വണ്ടിയുടെ ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ബ്രേക്കിങ്ങിന് അവർ കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഈ 2022 23 മോഡൽ മുതൽ അത്യാവശ്യം നല്ല ബ്രേക്കിംഗ് അവർ കൊടുത്തിട്ടുണ്ട്. ഒരു 2025 ഇപ്പം പുതിയതായിട്ട് വന്ന 2025 മോഡലിലും അത്യാവശ്യം നല്ല നല്ല മാറ്റങ്ങൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം നല്ല ഇമ്പ്രൂവ്മെൻറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും വണ്ടിയുടെ മെയിൻ്റനൻസിൻ്റെ കാര്യം. അത്യാവശ്യം ഒരു സാധാരണക്കാർക്ക് കൊണ്ടു നടക്കാൻ ആവുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ വണ്ടിയുടെ മെയിൻ്റനൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ സർവീസ് കോസ്റ്റ് ഒന്നും അത്യാവശ്യം ആ ഒരു നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ആ ഒരു കോസ്റ്റ് മാത്രമേ വരുന്നുള്ളൂ. കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. ഒരു 400 cc ബൈക്കിൽ അത്യാവശ്യം ഒരു കോസ്റ്റ് വരുന്നുണ്ടെന്ന് മാത്രം. പിന്നെ നിങ്ങളൊരു ഒരു എക്സ്പൾസ് 200 ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ഒരു മെയിൻ്റനൻസ് കോസ്റ്റൊക്കെ തന്നെ അതിനും വരുന്നുള്ളൂ. പിന്നെ കുറച്ചും കൂടി ചെറിയൊരു എമൗണ്ടും കൂടിയും എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വരുന്നുണ്ടാവും. പക്ഷേങ്കിൽ എന്നാലും നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ആ ഒരു കോസ്റ്റ് മാത്രമേ ഇതിന് വരുന്നുള്ളൂ. കുറേ പേര് എനിക്കിങ്ങനെ PM message അയച്ചിങ്ങനെ Dominar എടുക്കാൻ പ്ലാൻ ഉണ്ട് ബ്രോ, 250 എടുക്കണോ 400 എടുക്കണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് അവർക്ക് വേണ്ടിയിട്ടാണ്. അവർ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക. പിന്നെ ഈ Dominar 400 Dominar 250 തമ്മിലുള്ള ഡിഫറൻറ്റ് വേണമെങ്കിൽ നമ്മൾ പിന്നീട് ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ടൂറിങ്ങിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഡോമിനാർ ടൂർ ചെയ്യാൻ ബെസ്റ്റാണ്. കാരണം ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഞാൻ നിങ്ങൾക്ക് ടൂറിങ്ങിന് സജസ്റ്റ് ചെയ്യുന്ന ആ ഒരു വണ്ടി ഹിമാലയൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുക ഡോമിനാർ ആയിരിക്കും. കാരണം ഡോമിനാറിൽ ട്രാവൽ ചെയ്യാൻ അടിപൊളിയാണ്. ഞാൻ ഡോമിനാർ ആദ്യമായിട്ട് ഓടിച്ചത് BS3 മോഡലാണ്. BS3 model ഞാൻ ഡോമിനാർ ഓടിച്ച ടൈമിൽ ഇപ്പം BS3 KTMൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും 390 നിങ്ങൾക്കറിയാലോ, അത് അക്രമ വണ്ടിയാണ്. അതുപോലെ തന്നെ ഈ ഒരു BS3 Dominar ഒരു അക്രമ മോട്ടോർ സൈക്കിൾ ആയിരുന്നു.
അതുകൊണ്ടാണ് അവർ ആ ഒരു BS3ന്ന് BS6ലേക്കോ ഇപ്പോഴൊക്കെ വണ്ടിയിൽ നിങ്ങൾക്ക് ആ ഒരു പേടിപ്പെടുത്തുന്ന ആ ഒരു പവർ ഇപ്പം ഡോമിനാറിലില്ല. എന്നാൽ പവർ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പവർ ഉണ്ട്. നിങ്ങൾക്ക് ആ ഒരു മിഡ് റേഞ്ചിലാണ് ഡോമിനാറിൻ്റെ പവർ. നിങ്ങളിപ്പം ഒരു റേസ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഫസ്റ്റിൽ ഡോമിനാർ കയറി പോവില്ല, ഡോമിനാർ ലാസ്റ്റിലായിരിക്കും പോവുക. നിങ്ങളിപ്പം ഒരു RTR 310 Dominar ഒരു NS 400 ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ ഫ്രണ്ടിൽ കയറി പോവും, പക്ഷെങ്കിൽ ഡോമിനാർ ബാക്കിലായിരിക്കും. പക്ഷേ ആ ഒരു മിഡ് റേഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറമാണ് ഡോമിനാറിൻ്റെ പവർ. ഡോമിനാർ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോമിനാർ നിങ്ങൾക്ക് പിടിച്ചാൽ കിട്ടില്ല, ഡോമിനാർ കയറും, ബാക്കിയുള്ള ബൈക്കൊക്കെ ബാക്കിൽ നിൽക്കും. പിന്നെ 390യുടെ ആ ഒരു അത്രയ്ക്ക് പവർ വരുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നീട് ഒരു വീഡിയോയിൽ പറയാം. കാരണം ഡോമിനാറും 390യും അതും രണ്ടും രണ്ടാണ്. റെഡി ടു റൈസ് എന്ന് പറയുന്ന KTMൻ്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ Dominar 400 വെച്ച് കഴിഞ്ഞാൽ കൂടെ പിടിക്കാൻ പറ്റും. ഓക്കെ, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, കൂടെ പിടിക്കാൻ പറ്റും. പക്ഷേങ്കിൽ ആ ഒരു 390ൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് അത് കുറച്ചും കൂടിയും ആ ഒരു സൈഡിലേക്ക് വെക്കേണ്ട ഒന്നാണ്. അത് ഒരു വേറെ ടോപ്പിക്കിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഈ ഡോമിനാറിൻ്റെ കാര്യമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാം, അത് നമുക്കവിടെ മാറ്റി വെക്കാം, അതാണ് നല്ലത്. നിങ്ങളൊരു വണ്ടി എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഡോമിനാറാണ് നിങ്ങളെ മൈൻഡിൽ ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്നും നോക്കണ്ട, പോയിട്ട് എടുക്കാൻ പറ്റിയൊരു വണ്ടി തന്നെയാണ് Dominar 400. ഓക്കെ, ഇത് ഞാൻ പറയുന്ന വാക്കല്ല, ഡോമിനാറിൻ്റെ എല്ലാ യൂസേഴ്സും നിങ്ങൾക്ക് തരാൻ പോകുന്നൊരു വാക്കാണ്. 2025 മോഡൽ ഡോമിനാറിൽ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. കാര്യമായിട്ടുള്ള ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ലെങ്കിലും ചെറിയ ചെറിയ ചേഞ്ചസ് അവർ വരുത്തിയിട്ടുണ്ട്. അത് ഞാനൊരു വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. 2025 ഡോമിനാറിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ പുതിയൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇപ്പം ഏകദേശം ഒരു ഡോമിനാർ വണ്ടി എടുക്കണോ എടുക്കണ്ടേ എന്നുള്ള ആ ഒരു ധാരണ ചിലപ്പം കിട്ടിക്കാണും, കിട്ടിയിട്ടില്ല എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് Instagram ഇൽ മെസ്സേജ് അയക്കാവുന്നതുമാണ്. എന്നും പറയുന്ന പോലെ തന്നെ പുതിയൊരു വണ്ടിയുമായിട്ട് അല്ലെങ്കിൽ ഒരു ട്രാവൽ വ്ലോഗുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബൈ.